നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കി. ഫെബ്രുവരി 15-ന് സമ്മേളനം പിരിയും. സംസ്ഥാന ബജറ്റ് 5-ന് തന്നെ അവതരിപ്പിക്കും. ബജറ്റ് തീയതി മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം തള്ളി. ബജറ്റ് ചർച്ച 12 മുതൽ 15 വരെ നടക്കും. ബജറ്റ് ഫെബ്രുവരി 2-ലേക്ക് മാറ്റണമെന്നായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. കാര്യോപദേശക സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച രൂക്ഷമായ തർക്കമാണ് നടന്നത്. സർക്കാർ ഒട്ടും സഹകരിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞപ്പോൾ നിങ്ങളും നല്ല സഹകരണമാണല്ലോ എന്ന് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകി. അമ്മാതിരി വർത്തമാനം വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനിടെ പറഞ്ഞിരുന്നു. ഇതോടെ ഇതേ നാണയത്തിൽ പ്രതിപക്ഷ നേതാവും പ്രതികരിച്ചു. ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഫെബ്രുവരി 9 മുതൽ KPCCയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ ആ ദിവസങ്ങളിലെ സമ്മേളനം മാറ്റിവെക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. എന്നാൽ ഇത് പരിഗണിക്കാൻ സർക്കാർ തയ്യാറാവാതെ വന്നതോടെയാണ് ഇരുകൂട്ടരും തമ്മിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം സമരപരിപാടികൾ നടക്കുമ്പോൾ സഭാ സമ്മേളനം മാറ്റിവെക്കുന്ന കീഴ്വഴക്കമുണ്ടെന്നും എന്നാൽ സർക്കാർ ഒന്നിനും സഹകരിക്കുന്നില്ലെന്നും VD Satheesan ആരോപിച്ചു. നേരത്തെ ജനുവരി 25 മുതൽ മാർച്ച് 27 വരെ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം ചേരാനായിരുന്നു ധാരണ. എന്നാൽ അതിനു പകരം സമ്മേളനം വെട്ടിച്ചുരുക്കാനാണ് പുതിയ തീരുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ബജറ്റ് തീയതി മാറ്റാത്തതിലും സമരാഗ്നിക്ക് വേണ്ടി സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ മാറ്റാത്തതിലും പ്രതിപക്ഷം കടുത്ത രോഷത്തിലാണ്. അതിനിടെ 5 മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ മനം നൊന്ത് കോഴിക്കോട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്ത സംഭവം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുക ഇനിയും വർദ്ധിപ്പിക്കുമെന്നായിരുന്നു സംസ്ഥാന ധനകാര്യമന്ത്രി KN ബാലഗോപാലിന്റെ മറുപടി. തൊഴിലുറപ്പും പെൻഷനും ചേർത്ത് ഒരു വർഷം 52,400 രൂപ ജോസഫ് കൈപ്പറ്റിയെന്നാണ് ഭിന്നശേഷിക്കാരന്റെ ആത്മഹത്യയിൽ മന്ത്രി കണക്കുകൾ നിരത്തി നൽകിയ മറുപടിയിൽ പറയുന്നത്. കൂടാതെ ഈ സർക്കാർ വന്നതിനു ശേഷം ആകെ 23,958 കോടി രൂപ പെൻഷൻ അനുവദിച്ചെന്നും കേന്ദ്ര നയമാണ് തടസ്സമെന്നും മന്ത്രി ആരോപിച്ചു.